യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വനിതാ അഭിഭാഷകയുടെ ദുരൂഹ ഫോൺ കോൾ ലഭിച്ചതായി റിപ്പോർട്ട്. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായതായും തീയതി നിശ്ചയിച്ചുവെന്നും അഭിഭാഷക പറഞ്ഞതായി നിമിഷപ്രിയ വെളിപ്പെടുത്തി. നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം മലയാളം എക്സ്പ്രസിന് ലഭിച്ചു. നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
അരമണിക്കൂർ മുമ്പ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടെ ഫോണാണ്. മെയിൻ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവരോട് നിമിഷയെ ഒന്ന് സംസാരിക്കാൻ കിട്ടണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പോയി ആ ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നേരം അവരെന്ത് പറഞ്ഞു, അവർ ചോദിച്ചു അബ്ദുൾ ഫത്തയുമായിട്ട് എന്തായി, ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ഒരു നില എത്തിയില്ല, എന്നാലും കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്, ഈ വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിലെത്തി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അതറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഇവിടുത്തെ ഈദിൻ്റെ അവധിയൊക്കെ തീരുമ്പോഴത്തേനും എന്താവുമെന്നറിയില്ല. ഇവിടെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നതും കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ, വല്ലതും അറിഞ്ഞോ? സാമുവലിനോട് സാറിനോടൊന്ന് പറഞ്ഞേരെ.
റമദാൻ മാസത്തിൽ നടപടിക്ക് സാധ്യതയില്ല എന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ Yemen president Rashad al Alimi അംഗീകരിച്ചിട്ടില്ല എന്നായിരുന്നു യമനിലെ ഇന്ത്യൻ എംബസി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി വ്യക്തമാക്കി. ഇതോടെയാണ് വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മെഹ്ദി അൽ മഷാദാണ് വധശിക്ഷ ശരിവെച്ചത് എന്ന് വ്യക്തമായത്. ഇസ്ലാമിക നിയമമനുസരിച്ച് കുറ്റവാളികൾ എങ്ങനെ ശിക്ഷിക്കപ്പെടണം എന്നതിനെക്കുറിച്ച് കുറ്റകൃത്യങ്ങളിൽ ഇരകളായവർക്ക് അഭിപ്രായമുണ്ട്. കൊലപാതകത്തിൽ ഈ നിയമം ഇരകളുടെ കുടുംബങ്ങൾക്ക് ബാധകമാകും. കൊലപാതകം വധശിക്ഷയിലൂടെ ശിക്ഷിക്കപ്പെടുമെങ്കിലും ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി പണം സ്വീകരിച്ച് പ്രതിയോട് ക്ഷമിക്കാൻ സാധിക്കും. ഇതാണ് ദിയ അല്ലെങ്കിൽ ബ്ലഡ് മണി എന്ന് അറിയപ്പെടുന്നത്. ഇരകളുടെ കുടുംബത്തിന് നഷ്ടപരിഹാര നീതി ലഭ്യമാക്കുന്നതിനോടൊപ്പം ക്ഷമയുടെ ഗുണം പ്രോത്സാഹിപ്പിക്കുക എന്ന ആശയമാണ് ഇതിന് പിന്നിലെന്നാണ് വിശ്വസിക്കുന്നത്. കൊലപാതകിയുടെ കുടുംബം അല്ലെങ്കിൽ പ്രതിനിധികൾ, ഇരയുടെ കുടുംബം എന്നിവർ തമ്മിലുള്ള ഒത്തുതീർപ്പിലൂടെയാണ് പൊതുവെ നഷ്ടപരിഹാരം സംബന്ധിച്ച ധാരണയിലെത്തുന്നത്. ചില ഇസ്ലാമിക് രാജ്യങ്ങളിൽ മാത്രമാണ് മിനിമം നഷ്ടപരിഹാര തുക നിശ്ചയിച്ചിട്ടുള്ളത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസമാണ് പുറത്തു വന്നിരുന്നത്. പ്രസിഡന്റിന് നൽകിയ ദയാഹർജി തള്ളിയതോടെ കടുത്ത ആശങ്കയിലാണ് കുടുംബവും നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകരും. ഉടനെ തന്നെ കേന്ദ്രം വിഷയത്തിൽ ഇടപെടുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യ പശ്ചിമേഷ്യയിൽ സ്വാധീനമുള്ള ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അമേരിക്കയോടുള്ള വിരുദ്ധ നിലപാട് കാരണം ഇന്ത്യ ഒരു മൂന്നാം ശക്തിയായി വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു രാജ്യമായിരിക്കും യമൻ. ഇന്ത്യയുടെ ഡിപ്ലോമസി ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ ഇടപെടലിന് വേണ്ടി ബന്ധപ്പെട്ടവർക്ക് ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കേണ്ടതാണ്. സ്വാഭാവികമായി ഒരു ഗവൺമെന്റ് അഭ്യർത്ഥിക്കുമ്പോൾ മറ്റു ഗവൺമെന്റുകൾ അതിന്റെ സത്യങ്ങൾ പരിശോധിക്കാറുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രതീക്ഷയുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.